ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystarിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഒരു ദുരിത ജീവിതം എന്ന് തന്നെ അറിയാം, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ എത്ര വർഷങ്ങളായി അനുഭവിക്കുന്നതാണ്, നിങ്ങൾക്ക് ശീലമായില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമായിരിക്കും. പക്ഷേ നമുക്ക് ശീലമായില്ലേ എന്നല്ല, ശീലമായി, എല്ലാത്തിനോടും ശീലമായി. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ദുരിതം തന്നെയാണ് കേട്ടോ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്ഥലം പ്രോപ്പർ കുട്ടനാടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പർ കുട്ടനാട് ഏരിയ അല്ല എങ്കിൽ പോലും ഒരു ഭാഗമാണെന്ന് തന്നെ പറയാം. കാരണം ഞങ്ങൾ കോട്ടയം ജില്ലയാണ് എങ്കിലും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴ പോകുന്ന AC road, ആ വഴിയുടെ തൊട്ട് സൈഡിലൊന്നുമല്ല നമ്മുടെ വീട്, കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ്. അപ്പോൾ പൂവം പാടശേഖരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്ന കുറേയേറെ ആൾക്കാർക്ക് അവിടെയൊക്കെ ആ സ്ഥലത്തൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിലെ ആ റോഡിലെ മെയിൻ റോഡിൽ തന്നെ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ എല്ലാം ശരിയാക്കിയെങ്കിൽ പോലും വെള്ളം കയറുന്നുണ്ട്. നല്ലൊരു മഴ ഇത്ര ദിവസം ഒന്ന് അടുപ്പിച്ച് നിന്ന് പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും വെള്ളം കയറുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞുനാളിൽ മുതലേ അനുഭവിക്കുന്ന ഒരു കാര്യമാണത്. നമ്മൾ നേരിട്ട് അനുഭവിച്ചാലേ ആ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവും. കാരണം അല്ലാത്ത സമയത്ത് ഈ വേനൽ സമയത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ പൂവം പാടശേഖരത്തിന് ഫുള്ള് ഞങ്ങളുടെ 5 വീടും ഒരു അമ്പലവും ഒരു ദ്വീപ് പോലെയാണ് കേട്ടോ. അതിൻ്റെ ബാക്കി ഫുള്ള് എന്നെ പാടമാണ്. ഒന്നോ രണ്ടോ പാടമൊന്നുമല്ല, ഒരുപാട് പാടം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ നടുക്കാണ് നമ്മുടെ ഈ വീട്. അപ്പം തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാമല്ലോ, കണ്ടം എന്നാണ് ഞങ്ങൾ പറയാറ് പാടം. ആ കണ്ടത്തിൽ മുഴുവൻ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിയുമ്പോൾ വെള്ളം ഓൾറെഡി കയറ്റും. വെള്ളം കയറി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം അല്ല 2 ദിവസം മഴ അടുപ്പിച്ച് നിന്ന് രാത്രിയും പകലും പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. പിന്നെ വെള്ളം കൊണ്ട് നിറഞ്ഞെന്ന് തന്നെ പറയാം. നമുക്ക് ഒരിടത്തോട്ട് പോകാനോ എല്ലാം മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് അവിടെ എല്ലാവർക്കും എല്ലാ വീട്ടിലും വള്ളവും കാര്യമൊന്നുമില്ല. നമുക്കൊരു വള്ളം അത്യാവശ്യമാണ്. പക്ഷെ നമുക്ക് വള്ളമില്ല. വള്ളത്തിനൊരു എമൗണ്ടും കാര്യമൊക്കെ അറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ അതിന് സാമ്പത്തികം ഉണ്ടാകണമെന്നില്ല. അപ്പം നമുക്കൊരു വള്ളം ഇല്ലാത്തത് ഏറ്റവും ഒരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കുഞ്ഞുനാളിലെ മുതൽ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാത്ത സമയത്താണെങ്കിൽ പച്ചപ്പും ഹരിതാഭയും. കാരണം കൊയ്ത്ത് സമയത്താണെങ്കിൽ നെല്ല് വിളഞ്ഞ് കിടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അതുപോലെ ഭംഗിയുള്ള സ്ഥലമാണെന്ന് പറയാം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വിതയ്ക്കുന്ന സമയത്തും പച്ചപ്പായിട്ട് ചെറുതായിട്ടിങ്ങനെ മുള പൊട്ടി വരുന്ന ആ ടൈമിലൊക്കെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് നമ്മുടെ സ്ഥലമെന്ന് തന്നെ പറയാം. പക്ഷേ വേനൽ സമയത്താണെങ്കിൽ ഭയങ്കര ചൂടും കാര്യങ്ങളുമാണ്. മഴ വന്നു കഴിയുമ്പോൾ ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ 3 മാസം വെള്ളക്കുഴിക്കകത്ത് കിടക്കണമെന്നാണ് ഏറ്റവും. റോഡ് സൈഡിലുള്ളവർക്കാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ലെന്ന് പറയാം. നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ റോഡിലേക്കല്ല, അല്ലാത്ത ആ റോഡിലേക്ക് ഇറങ്ങുന്ന ആ വഴി വരെയുള്ള വെള്ളമാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ അടുത്തായിട്ട് എന്നാ രണ്ട് സൈഡിലും കൽക്കെട്ട് കെട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ടത്തിൻ്റെയൊക്കെ സ്ഥലം നമുക്ക് കണ്ടമൊക്കെ കുറഞ്ഞു പോകുന്നതല്ലാതെ ഇതുകൊണ്ടൊന്നും നമുക്കൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൽക്കെട്ട് കെട്ടുന്നതും ഇതൊക്കെ വഴി ഒരു വഴി നമുക്ക് കുറച്ച് നടക്കാനുള്ള ഒരു ഇച്ചിരി വഴിയാണ്. വണ്ടിയൊക്കെ കാറൊക്കെ കയറി വരാവുന്ന രീതിയിലുള്ള, എന്ന് വെച്ചാൽ ഒരുപാട് വലിപ്പമൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു വഴിയാണ്. കുഞ്ഞു വഴിയായിരുന്നു, അതിപ്പോൾ ഇത്രയെങ്കിലും ആയെന്ന് പറയാം. പക്ഷേ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പോള എന്ന് പറയും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ, പല അവിടെ താമസിക്കുന്ന കുട്ടനാട് ഏരിയയിലുള്ളവർക്കറിയാം. ഈ കാക്കപ്പോള എന്ന് പറഞ്ഞിങ്ങനെ പോള വന്ന പോളപ്പൂവൊക്കെ ആയിട്ട് പോള വന്നിങ്ങനെ നിറഞ്ഞു കഴിയുമ്പോൾ ഈ വഴി ഏതാ കണ്ടം ഏതാന്ന് നമുക്കറിയാത്തൊരു സിറ്റുവേഷൻ വരും. ഞങ്ങൾ പല സമയങ്ങളിലും പല അച്ഛനും ഒക്കെ ആണെങ്കിലും നമ്മൾ ഇച്ചിരി ഇരുട്ടിയൊക്കെയാണ് വരുന്നതെങ്കിൽ വഴി ഏതാ ഈ പോള മാറ്റി മാറ്റി വരുമ്പോൾ കണ്ടവും വഴി മാറിപ്പോകും. നമ്മൾ കണ്ടത്തിലോട്ട് വീണ് പോവുകയും ഫോൺ പോവുകയും പിന്നെ പുതിയ ഫോൺ മേടിക്കേണ്ട അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. ഏറ്റവും നമുക്ക് മെയിൻ പ്രശ്നം ഈ വഴിയാണ്. കാരണം വഴി 2 ദിവസം മഴ നിന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ വഴിയിൽ പിന്നെ നമ്മുടെ നെഞ്ചിൻ്റെ അവിടം വരെയൊക്കെ വെള്ളമാവും. നമ്മൾ വേറൊരു ഡ്രസ്സ് ഇട്ട് വീട്ടിലിടുന്നൊരു ഡ്രസ്സ് ഇട്ടിട്ട് ആ റോഡ് വരെ നീന്തുക എന്ന് ഉദ്ദേശിക്കുന്നത് നടന്നു പോകുന്നതിനാണ് ഞങ്ങൾ കേട്ടോ. റോഡ് വരെ നീന്തി പോയതിന് ശേഷം അവിടെ ചെന്നിട്ട് പിന്നെ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി നിന്ന് ഡ്രസ്സ് മാറി പിന്നെ എവിടാണോ പോകുന്നത് അവിടേക്ക് പോകാനുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വീണ്ടും പോകണം. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം. നനഞ്ഞ് കുളിച്ച് ഒരു വിധത്തിൽ അസുഖങ്ങളൊക്കെ കാര്യമുള്ള, അതുപോലെ പ്രായമുള്ളവരൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 2 ദിവസം മഴ പെയ്താൽ പിന്നെ വെള്ളപ്പൊക്കം, പിന്നെ ഉടനെ ആ പ്രായമുള്ളവരെയും കൊണ്ട് കസിൻസിൻ്റെ വീട്ടിലേക്കോ അല്ലെ വേറെ മക്കളുടെ അടുത്തേക്കോ ഒക്കെ നമ്മൾ പോവാണ്. പോയി കഴിഞ്ഞ് മഴയൊക്കെ കുറഞ്ഞ് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വന്ന് നമ്മൾ വീടും എല്ലാം കഴുകി വൃത്തിയാക്കി മുറ്റവും എല്ലാം വൃത്തിയാക്കി കഴിയുമ്പോൾ ദേണ്ടടാ 2 ദിവസം പിന്നെയും മഴ, വെള്ളപ്പൊക്കം. ഇത് തന്നെ ഇപ്പോൾ എത്ര ടൈമിൽ വെള്ളം പൊങ്ങിയെന്നറിയാം. കാരണം തീരെ വയ്യാത്തവർ, ഈ കാലുവേദനയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കുഞ്ഞുനാളിലൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴി നീന്തി പോകാൻ പാടാണ്. കാരണം എല്ലാം കുഞ്ഞല്ലേ. അപ്പം എന്നിട്ട് വലിയൊരു ചെരുവനുണ്ട്. വലിയ ചെരുവത്തിനകത്ത് ബാഗൊക്കെ ഇറക്കി വെച്ചിട്ട്, ഞാനത് വീഡിയോ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ നമ്മുടെ സ്ഥലത്തിൻ്റെ വെള്ളപ്പൊക്കം തന്നെയാണ് കേട്ടോ. ചെരുവത്തിനകത്ത് ഇതൊക്കെ ഇറക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരാൾ അതും ഉന്തിക്കൊണ്ട് പോകും. എന്നിട്ട് അവിടെ ചെന്ന് റോഡിൽ ചെന്ന് ആരുടെയും വീട്ടിൽ കയറിയിട്ട് സ്കൂൾ യൂണിഫോം ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ചില സമയത്ത് ഒരുപാട് വെള്ളം പൊങ്ങുന്ന സമയത്താണെങ്കിൽ നമ്മൾ സ്കൂളിൽ പോകത്തില്ല. നമുക്ക് വഴി കൂടെ നീന്തി പോകാൻ പറ്റും, നമ്മൾ മുങ്ങിപ്പോകും. അതുപോലെ വെള്ളമാണ്, നെഞ്ചിൻ്റെ മണ്ടയ്ക്കൊക്കെ വെള്ളം വരും. അപ്പം നമുക്ക് നീന്തി പോകാനോ വഴി ഏതാണെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ ബുദ്ധിമുട്ട്. ഞങ്ങൾ കുറേ ദിവസങ്ങളൊക്കെ സ്കൂളിൽ പോകാതെ ഇരുന്ന സമയമുണ്ട്. അപ്പോൾ ടീച്ചേഴ്സിനോട് പറയുമ്പോൾ അവർക്കൊന്നും ഈ ബുദ്ധിമുട്ട് അറിയത്തില്ല. അപ്പോൾ ഒരു കൊച്ചിൻ്റെ സ്കൂളിലൊരു കൊച്ചിൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ട് ഇവർ ആ സ്ഥലത്ത് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നതും. എന്നിട്ട് അത്രയും ദൂരം നടന്നു വരണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇവർ നിർബന്ധിച്ച് എന്നെ കൊണ്ട് സൈക്കിൾ മേടിപ്പിച്ചതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് ടീച്ചേഴ്സുമാർ. അതുപോലെ നമ്മൾ പ്രളയത്തിൻ്റെ ടൈമിൽ എല്ലാവർക്കും അറിയില്ല, 2018 പ്രളയത്തിൻ്റെ ടൈമിൽ നമ്മൾ ഒരുപാട്, കാരണം നമ്മൾ ഒരു വീട്ടുകാർ മാത്രം അവിടെ ഒറ്റപ്പെട്ടു പോയി. ഒരു വള്ളവും കാര്യവും ഒന്നും കിട്ടാതെ നമ്മൾ ഒറ്റപ്പെട്ടു പോയിട്ട് ഒരു ദിവസം രാത്രി മുഴുവൻ, രാത്രിയായപ്പോൾ പകുതിയായപ്പോൾ നമ്മുടെ ബെഡെല്ലാം കട്ടിലിൻ്റെ മണ്ടയ്ക്കെല്ലാം വെള്ളം കയറിയിട്ട് കട്ടിലെല്ലാം മുങ്ങി. ഞങ്ങൾ കുറച്ച് സ്ഥലമുള്ളിടത്ത് കയറി നിൽക്കുകയും അങ്ങനെ ഒരുപാട് നമ്മൾ ഒരുപാട് പേടിച്ചൊരു നിമിഷമാണ് പ്രളയമെന്ന് പറയാം. എന്നിട്ട് രാത്രി ഞാൻ നമ്മുടെ വാർഡ് മെമ്പറെയൊക്കെ വിളിച്ച് ദേഷ്യപ്പെടുകയും ചൂടാ, അത് ആ ദേഷ്യം പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴും എന്നോടുണ്ട്, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. കാരണം ഒരു വള്ളവും കാര്യവും ഒന്നും നമുക്കില്ലാതെ നമ്മളതുപോലെ ബുദ്ധിമുട്ട്. പിറ്റേ ദിവസം രാവിലെ ഒരു വള്ളം വന്നാൽ ഒരു ചെറിയ വള്ളത്തിൽ ഞങ്ങൾ 11 പേരും നമ്മുടെ സാധനങ്ങളും ഓരോ കവറിലുള്ള സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോയി. ആ പൂവം പാടശേഖരം വഴി നമ്മൾ ചങ്ങനാശ്ശേരി വരില്ല, അതിന് മുന്നേ ഒരു സ്ഥലം വരെ. അപ്പം നല്ലൊരു മഴ ഇടിച്ചു കുത്തി പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും മുങ്ങി ചാകത്തേ ഉള്ളൂ. കാരണം അവിടെ നിന്ന് എങ്ങോട്ട് നമ്മൾ നീന്തി കയറാനാണ്, റോഡൊക്കെ ഒരുപാട് അകലെയാണ്, അങ്ങനെ നടുക്കൂടെയാണ് നമ്മൾ വന്നത്. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചാണ് ആ റോഡ് വരെ ചെന്ന് കയറിയതെന്ന് പറയാം. അതുപോലെ ബുദ്ധിമുട്ടി. ഒരു ചെറിയ വള്ളത്തെ 11 പേരെന്ന് ആലോചിച്ച് നോക്കിക്കേ, അതുപോലെ നമ്മൾ ബുദ്ധിമുട്ടി. നമ്മുടെ സകല സാധനങ്ങളും നഷ്ടപ്പെട്ടു പോവുകയും എല്ലാം വീട്ടിലുള്ള സകലതും നഷ്ടപ്പെട്ടു പോയെന്ന് പറയാം. അത് കഴിഞ്ഞ് പിന്നെ പുതിയത് മേടിച്ച് എല്ലാം ശരിയാക്കണം. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കാര്യം ഷെയർ ചെയ്യണമെന്ന്, കാരണം ഇതുപോലെ വെള്ളക്കെട്ടി കിടന്ന് അനുഭവിക്കുന്ന ഒരുപാട്, കാരണം നിങ്ങളിപ്പോൾ ചോദിക്കുമായിരിക്കും നിങ്ങൾക്ക് അവിടെ നിന്ന് വിറ്റ് പെറുക്കി എവിടോട്ടെങ്കിലും പോകാൻ പറ്റില്ല, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, നമ്മൾ വിറ്റ് പെറുക്കാനും എവിടോട്ട് പോകാനാണ് വിറ്റ് പെറുക്കി, അതിനുള്ള സാമ്പത്തികമൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അത് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പോലും തന്നെ പെട്ടെന്ന് വെള്ളം കയറി. എൻ്റെ ഡെലിവറി ടൈം അടുത്തിരിക്കുന്ന ഒരാഴ്ച മുന്നെയാണ് വെള്ളം കയറുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ആ നിറ വയറും വെച്ചോണ്ട് സത്യം പറഞ്ഞാൽ ആ നടന്ന് ആ വെള്ളത്തിൽ കൂടെ നടന്നാണ് ആ റോഡിൽ ചെന്ന് കയറി, വേറൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് റോഡിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ വയറെല്ലാം വിറച്ച് ശരീരമെല്ലാം വിറച്ച് എനിക്ക് അപ്പോൾ ഉണ്ടായൊരു ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാം. അത് കഴിഞ്ഞ് പ്രസവിച്ച ടൈമിലും കുഞ്ഞുമായിട്ട് വരുന്ന ടൈമിൽ മാത്രം വെള്ളമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന ടൈമിലെല്ലാം ഈ വള്ളത്തേൽ വയറും വെച്ചുകൊണ്ട് അത് ബുദ്ധിമുട്ടി. അത്ര ആ കുട്ടനാട് ഏരിയയിൽ കിടക്കുന്ന എല്ലാവർക്കും അറിയാം അതുപോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തേലും ചെയ്യാൻ വഴിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാൻ വഴിയില്ല. ഒന്നെങ്കിൽ വിറ്റ് പെറുക്കി പോവുക തന്നെ ചെയ്യണം. പക്ഷെ നമ്മൾ ആ സ്ഥലത്ത് കിടന്ന് ഈ 3 മാസം അവിടെ ദുരിത ജീവിതമാണെന്ന് പറയും. കാരണം ഏത് സമയം വെള്ളം കയറുക ഇറങ്ങുക, വെള്ളം കയറുക ഇറങ്ങുക, നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കുക, പിന്നെയും കയറുക, ഇത് തന്നെയെന്ന് പറയും. ഒരു സ്ഥലത്തോട്ട് പോകാൻ ഒരു ആശുപത്രി കേസൊക്കെ ഒരു രാത്രി വന്നു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോകാനോ, കാരണം നെഞ്ചിന് മണ്ടയ്ക്കാണ് വഴിയിൽ വെള്ളം, എടുത്തോണ്ട് പോകാനോ ഒന്നുമില്ല. ഒരു വള്ളം കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു വള്ളമൊക്കെ ആ ഭാഗത്തുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും കൂടെ നമുക്കിപ്പോൾ ഒരു രാത്രിയിലൊരു ആശുപത്രി കേസോ കാര്യങ്ങളോ ഒന്നും വന്നാൽ നമുക്ക് പോകാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലാത്തൊരു അവസ്ഥയെന്ന് പറയാം. മുട്ടുവേദനയും കാര്യമൊക്കെ ഉള്ളവർക്ക് വേദന കൂടുകയും എന്താണ് നമുക്ക് താഴെ ഇറങ്ങി നിൽക്കാനോ, വീട്ടിനകത്ത് എപ്പോഴും വെള്ളമല്ലേ, നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാതെ അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ.